ഹലോ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്കൊക്കെ അടിച്ചു കൊടുത്തോളിയും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ കമന്റിൽ നിങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് അഭിപ്രായങ്ങൾ ഇങ്ങനെ ചോദിച്ചിരുന്നു, കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ പറയുക, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളാണ് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ നമ്മുടെ വീടിൻ്റെ ഇതുവരെയുള്ള പണികളുടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മുടെ ചക്കരനെയും നിജാസിനെയും വിരുന്ന് വിളിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ നമ്മൾ വിളിക്കുന്നുണ്ട്. അവരെ മാത്രമല്ല, നമ്മുടെ ചെക്കന്മാർ നമ്മുടെ ടീംസിനെ Family ആയിട്ട് തന്നെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നടക്കട്ടെ, അങ്ങനെയൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോ നിലവിൽ അവരുടെ കുറച്ച് കുടുംബക്കാരെ വീട്ട് വീട്ടിലത്തെ വിരുന്ന് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആവട്ടെ. അതിനുശേഷം നമുക്ക് അവരെല്ലാവരും വീട്ടിലേക്ക് വിരുന്ന് വിളിക്കണം. അങ്ങനെ കുറച്ച് പ്ലാനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇൻഷാല്ലാ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു അടുക്കളയുടെ പണി എന്തായി, പെരയുടെ മോൾക്ക് എടുക്കുന്ന പണി എന്തായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങളൊക്കെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു ആഗ്രഹം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പൊ നമ്മൾ നാൽപ്പത്തിരണ്ട് കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഓലൊരു വിരുന്ന് വിളിക്കുന്ന സമയത്തേക്ക് നമുക്കൊരു അമ്പത് കെ ഒക്കെ അയക്കുകയാണെങ്കിൽ, അമ്പതിനായിരം സബ്സ്ക്രൈബർ അയക്കുകയാണെങ്കിൽ നമുക്ക് അവരെ വെച്ചിട്ട് തന്നെ ഒരു കേക്ക് മുറിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. കാരണം അവരിനി കൊല്ലത്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവിടെ വരലും പരിപാടികളൊക്കെ റിസ്ക് ആയിരിക്കില്ലേ. അപ്പോൾ ഓല് ഇവിടെ ഉള്ളപ്പോൾ തന്നെ നമുക്ക് അമ്പത് കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഓലപ്പാടെ കൂട്ടിയിട്ട് ഒരു കേക്കൊക്കെ മുറിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കിടക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെന്ത് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം.
ഇതാ മോൾക്ക് പോവാണ് അല്ലേ? മോൾക്ക് എവിടേക്കാ പോണ്? പോകാണ്, മോൾക്ക് പോകാണ് അല്ലേ? എന്റെ കുട്ടി ഇങ്ങനെ വാശിയില്ലാത്ത കുട്ടിയാണ് അല്ലേ? ഇപ്പച്ചി എവിടേക്കാണ് പോണ്? ആ, അപ്പൊ എന്റെ കുട്ടിക്ക് അവിടേക്ക് പോണം കേട്ടോ. അപ്പൊ ഞങ്ങളിതാ മോൾക്ക് കേറിയിട്ട് ഞങ്ങളെ പെരയുടെ മോള് കാച്ചരാ അല്ലേ? കാച്ചു കൊടുക്കുക. ആ, ഞങ്ങളെ മോള് കാച്ചരാ കേട്ടോ. അപ്പൊ മക്കളെ, ഇതാ നമ്മുടെ പെരയുടെ മോളില് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ മോളിൽ എന്തൊക്കെയാണ് സെറ്റപ്പ് എന്നുള്ളത് ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് ആ തലക്കായിട്ട് ഒരു റൂം വരുന്നുണ്ട് കേട്ടോ. ആ റൂം നമുക്ക് നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂം തന്നെയാണ്. അഥവാ തല മുതൽ ഈ ഒരു തല വരെ നമ്മൾ ഫുള്ള് റൂമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ആ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ ഒരു ബാത്റൂമുണ്ട്. അഥവാ വലിയ റൂം, ആ റൂമിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു ഫുള്ളായിട്ടുള്ളൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. വലിയ റൂമാണ്, അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ.
മുകളിലാകെ രണ്ട് റൂമേ കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്പേസ് ഇല്ലേ, ഇത് നമ്മളെ നിസ്കാരത്തിന് അഥവാ നിസ്കരിക്കാനുള്ള ഒരു സ്പേസ് ആക്കി ചെയ്യണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ നിസ്കരിക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മുടെ കോലായി, ഇതാ ഇവിടെയാണ് നമ്മുടെ കോലായി, മുകളിലുള്ളൊരു കോലായി വരുന്നത് ഇവിടെയാണ്, ഹാളായിട്ട് വരുന്നത് ഇവിടെയാണ്. ഇനി നമുക്ക് വീണ്ടും ഈ തലക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ അതേപോലത്തെ റൂമുണ്ട് കേട്ടോ. ഇതാ ഇത് റൂമാണ്, ഫുള്ളായിട്ട് റൂമാണ്. അത്യാവശ്യം വലിയ റൂം തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. ഈ റൂമിൽ തന്നെ ഈ റൂമിൽ നിന്ന് നമ്മൾ മറ്റേ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ബാത്റൂം ഇതാ സെറ്റപ്പ്, ബാത്റൂം ഉള്ളിൽ തന്നെയുള്ള ബാത്റൂം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ രണ്ട് റൂമിലും ഉള്ളിൽ തന്നെ നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പുറത്തേക്ക് നല്ല കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ചക്കയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റൂമിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതാ നമുക്കൊരു അടുക്ക നമ്മുടെ അടുക്കളയുടെ മുകളിലായിട്ട് നമുക്ക് കുറേ ഫ്രീ സ്പേസ്, അതാ ഫ്രീ ആയിട്ടുള്ള കുറേ സ്ഥലം നമ്മൾ വിട്ടിട്ടുണ്ട്. നമുക്കവിടെ നമുക്ക് ഫാബ്രിക്കേഷനൊക്കെ ചെയ്തിട്ട് നല്ല സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ നമ്മുടെ കോണി റൂം വരുന്നത് ഇതാണ് കേട്ടോ. മഴ പെയ്യുന്നതുകൊണ്ട് നമ്മൾ മുകളിൽ അടച്ചു വെച്ചിരിക്കുകയാണ്, കാരണം അടുക്കളയിൽ താഴെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്പേസ് ആണെങ്കിൽ ഇവിടെ നമുക്ക് ഫാബ്രിക്കേഷൻ ചെയ്തിട്ട് സെറ്റാക്കാവുന്നതാണ്. ഇതാ നമ്മുടെ കോണി റൂം ഇതാണ് വരുന്നത് കേട്ടോ. അടുക്കളയുടെ പണി ഏതാണ്ട് മുഴുവനായിട്ട് കഴിഞ്ഞുകൊണ്ട് നമ്മൾ മുകളിൽ ഒരു ടാർപ്പായൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വെള്ളം ചളി മുകളിൽ നിന്ന് ചാടണ്ട വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതവിടെ നമുക്ക് സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട് നമുക്ക് മുകളിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ആ മുകളിൽ ആ മുന്നിൽ കാണുന്ന പഴയ തേപ്പുള്ളതൊക്കെ നമ്മൾ പൊളിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ പണി കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ഇങ്ങനെ പൊളിച്ച് വരുന്ന ഒരു സെറ്റപ്പാണ്. അത് മൊത്തം ഈ ഫ്രണ്ടിൽ കാണിക്കുന്നത് മുഴുവനായിട്ട് നമ്മൾ പൊളിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അഥവാ റൂം, വലിയ റൂം, ബാത്റൂം, പിന്നെ കോലായി, നിസ്കരിക്കാനുള്ളൊരു സ്പേസ്, പിന്നെ നമുക്ക് സിറ്റ് ഔട്ട്, ഇവിടെ ഒരു റൂം, അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പ് കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പണി കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളിതിലിങ്ങനെ വരിപ്പിക്കാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിൽ നമ്മളൊപ്പം ഇങ്ങനെ കൂടുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. മുകളിൽ അത്യാവശ്യം നല്ല ഒരു സ്പേസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ താഴെ നമ്മുടെ പെര ചെറിയ പെരയാണ് കേട്ടോ. നമ്മൾ പഴയ പെരം തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മുകളിൽ നമ്മൾ നല്ലപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഇപ്പച്ചി അങ്ങനെ തോലിൽ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ട് ഇപ്പച്ചി ഇപ്പച്ചി കൊങ്ങി. ഇപ്പച്ചിയുടെ മേത്തുനിന്ന് ഇറങ്ങൂലെന്ന് ഇവർക്ക് അറിയില്ലല്ലോ. ഇപ്പച്ചി വർത്താനം പറഞ്ഞിട്ട് ഇപ്പച്ചി കൊങ്ങി കേട്ടോ. ഇത് കൊങ്ങിയല്ലോ ഇപ്പച്ചി. നമുക്ക് നമുക്ക് താഴത്തേക്ക് പോവാട്ടോ. നമുക്ക് താഴത്തേക്ക് പോയിട്ട് ഇനി ബാ നമ്മളെ അക്കള കാണിച്ചു കൊടുക്കുക. എന്താണ് അക്കള പറഞ്ഞു കൊടുക്കേ? അക്കള കച്ചടാറേ. ആ അക്കളേക്ക് പോവാ കേട്ടോ. അങ്ങനെ മക്കളിതാ ഞങ്ങൾ ഇതാ പുറത്ത് ഇങ്ങനെ പണിക്കാർ കൊണ്ടു വെച്ചിട്ട് കോണിയുണ്ട് കേട്ടോ. അത് തന്നെയാണ് കേരളം ഇറങ്ങലൊക്കെ അത് തന്നെയാണ്.
നമ്മുടെ ചക്ക ഫാൻസ് ലൈക്ക് അടിക്കുക. അപ്പോൾ ഞങ്ങളിതാ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇറങ്ങട്ടെ, എന്നിട്ട് നമ്മളെ അടുക്കളയും സെറ്റപ്പുകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അടുക്കളയിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓപ്പൺ കിച്ചൻ്റെ സെറ്റപ്പ് കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഇഷ്ടം കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇല്ലേ, വീട്ടിൽ വ്ളോഗ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം എന്താ, ഇവനെടുക്കണം, ഇവനെടുത്തിട്ട് വ്ളോഗ് ചെയ്യണം, ഇവനെടുത്തിട്ട് തന്നെ നടക്കണം. ഓന് ഒരിക്കലും ഇറങ്ങില്ല. ഓനെ തലയിൽ വെക്കണം, അല്ലെങ്കിൽ ഓനങ്ങനെ പിടിക്കണം, അങ്ങനെ വ്ളോഗ് ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് കിതക്കും, കുറച്ച് കുഴങ്ങും കേട്ടോ. ഇനി നമുക്ക് അടുക്കള നമ്മുടെ സെറ്റപ്പ് കാണാം കേട്ടോ. നമ്മൾ പുറത്ത് ഇതേപോലെ ഒരു ഗ്രില്ല് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പുറം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ നമ്മളെ ഗ്യാസ് അടുപ്പ് കാര്യങ്ങൾ, ഗ്യാസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതാ പുറത്ത് വെക്കാനാണ് നമുക്കൊരു സ്പേസ്. ഇതാ നമ്മളെ വാഷ് ബേസിൻ്റെ താഴെയായിട്ട് ഇതവിടെ ഗ്യാസ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുക്കളയുടെ ഏതാണ്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്, ടൈലും കാര്യങ്ങളൊക്കെ ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മുടെ വാഷിങ് കാര്യങ്ങളൊക്കെ വരിക. ഇതാ സിങ്ക് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് ഇതാണ് കേട്ടോ. അത് നമ്മളതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ഓപ്പൺ കിച്ചൻ്റെ പണി ഇതാ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഞാനൊരു ഫുള്ള് വീഡിയോ ഈ ഓപ്പൺ കിച്ചൻ്റെ തന്നെ ഇടാം കേട്ടോ. നമ്മുടെ ഒരു കൂട്ടുകാരനാണ് ഇത് ചെയ്യുന്നത്, ബിലാലില്ല, അവൻ്റെ ടീമാണിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഫൈനലായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തുതരാം. ഞാനിതിൻ്റെ ആദ്യം ഇത് ബ്ലാങ്കായി കിടക്കുന്നൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല സെറ്റപ്പിലാണ് അവർ ചെയ്യുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഒരു വെറൈറ്റി ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ഇതാ നമുക്ക് ഇവിടെ ഒരു സ്റ്റോർ റൂം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ നിന്ന് നേരെ നമുക്കൊരു സ്റ്റോർ റൂം, നല്ല ഒരു സ്റ്റോർ റൂം, കുറേ പാത്രങ്ങളും സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് പോയി കിട്ടും. അതിന് നല്ലൊരു അടപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ നമ്മൾ കോണി റൂമിൻ്റെ ഇവിടെ അടപ്പ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇൻവേർട്ടർ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴെ പോകും. ഇതാ നമ്മളെ കോണി കണ്ടില്ലേ, ഇവിടുന്നാണ് നമ്മുടെ കോണി അങ്ങോട്ട് മുകളിലേക്ക് പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ മുകളിൽ ഇതാ അങ്ങനെയാണ് വരിക. ഇവിടെ അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മൾ വാഷ് ബേസ് വെക്കണോടത്ത് നല്ല സെറ്റപ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു മിറർ വരും കേട്ടോ, ഒരു മിറർ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു അതൊരു അടപ്പ് വെച്ചിട്ട് ക്ലോസ് ചെയ്തു. നമുക്ക് വലിയ ചെമ്പോ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് അടച്ച് വെക്കാവുന്നതാണ്. പണിക്കാരൊക്കെ ഒരു ഉച്ചമയക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കുറേ പണികളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഉറങ്ങല്ലേ വെച്ചിട്ടാണ് പോയില്ല. നേരെ ഇതാ അവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. നമുക്കുള്ളിലൊരു ബാത്റൂമാണുള്ളത്. അതാ ഈ ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഈ ഇതൊക്കെ ഷോക്കേസ് കാര്യങ്ങളൊക്കെ ഒരു സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതാ വയർ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇടണമെന്നുണ്ട്. അഡീഷണൽ ഇപ്പോൾ ആഡ് ചെയ്താണത്. അങ്ങനെയുള്ള കുറച്ച് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെയൊക്കെ ഒരു ഫൈനൽ വീഡിയോ നമ്മൾ ചെയ്യാം. ഇപ്പോൾ നിലവിൽ ഇതുവരെയുള്ള പണിയുടെ അപ്ഡേറ്റ് ചോദിച്ചതിന് വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ പഴയ വീടാണ് കേട്ടോ. നമുക്ക് പഴയ വീട് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണിക്കാം. ഇപ്പോൾ ഭയങ്കര അതിൻ്റെ ഉള്ളിൽ തിരക്ക് കാര്യങ്ങളൊക്കെ ആവുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കളയുടെ ഒരു സെറ്റപ്പ് വരുന്നത്. ഇനി ഇതിൻ്റെ ഒരു ഫൈനലായിട്ടുള്ള കാര്യങ്ങൾ ഇതാരാണ് ചെയ്തതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാറുണ്ട്.
മക്കളെ, ഞാനേ കൊയങ്ങി, ഇവിടെ എടുത്തിട്ട് കൊയങ്ങി. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നമ്മൾ ചക്കരനെ നമ്മൾ ഇൻഷാല്ലാ വിരുന്ന് വിളിക്കുന്നുണ്ട്. നമുക്ക് ചക്കരനെ മാത്രമല്ല, നമ്മളെ എല്ലാ സുഹൃത്തുക്കളും നമ്മൾ ഒരുമിച്ച് വിരുന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ നമ്മുടെ പെരയുടെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കാണിച്ചു തരുന്നുണ്ട്. പെരയുള്ളവരൊക്കെ ഓരോരോ പരിപാടികളിലാണ്. പെണ്ണുങ്ങളിൻ്റെ പിന്നാലെ നടക്കുന്ന ചെറിയൊരു പൊട്ട അവിടെ ഇവിടെയും പെട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഓരൊക്കെ വീട്ടിലെ ഓരോ പരിപാടി, കാരണം വീട് പണി എന്ന് പറഞ്ഞാൽ തന്നെ തിരക്കാണ്. അപ്പോൾ ഓലൊന്നും നല്ല ഡ്രസ്സോ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഓരോ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതാണ് ഇപ്പോൾ വീഡിയോയിൽ കൊണ്ടുവരാത്തത്. നമുക്ക് ഇൻഷാല്ലാ വീഡിയോയിലൊക്കെ വരീപ്പിക്കാം. ഓലെ താല്പര്യത്തിനനുസരിച്ചിട്ട്, ഓർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വരാം, താല്പര്യമില്ലെങ്കിൽ വരണ്ട. അപ്പോൾ ഞാനിതാ ഈ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒരു അമ്പത് കേക്ക് ആവുകയാണെങ്കിൽ, ഒരു പോണിൻ്റെ മുമ്പേ ആവുകയാണെങ്കിൽ ഓലയ്ക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് കേക്ക് കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ കട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. എന്തെങ്കിലും കൂടുതൽ നിർദ്ദേശങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ പറഞ്ഞാ ബൈ പറയും. ഒരു പ്ലെയിൻ കിസ് കൊടുക്കുക ഇങ്ങനെ കൊടുക്കുക. Okay
Okay.
okay, Tata.
Tata.